ഹരിനാരായണ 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 ഹരേ കൃഷ്ണ. ഹരിനാരായണ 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 ഹരേ കൃഷ്ണ. ഗുരുവായൂർ വാഴും ഭഗവാനേ കൃഷ്ണ കരുണസാഗര കടൽ വർണ്ണ. ഹരിനാരായണ അഖിലനായക ഗുരുവായൂർ വാഴും ഭഗവാനേ. അടിയൻ ചെയ്തുള്ള ദോഷങ്ങളെല്ലാം പടിപടിയായി കളവാനായി അടിമലരിൽ ഊതിക്കേണം ഭക്തി ഗുരുവായൂർ വാഴും ഭഗവാനേ. ആധി കൊണ്ടു വലയുന്ന നേരം വ്യാധി വന്നു ഭവിക്കയാൽ ഭീതി തീർത്തെന്നെ രക്ഷിച്ചിടേണം ഗുരുവായൂർ വാഴും ഭഗവാനേ. ഇന്ന് നിൻ പാദം ചേരുവാൻ ഭക്തി വന്നുദീക്കേണം വഴി പോലെ മന്ദമൊന്നു കടാക്ഷിച്ചിടേണം ഗുരുവായൂർ വാഴും ഭഗവാനേ. ഈ വണ്ണം വരുമെന്നു മാനസേ ഗോവിന്ദ ഞാനും കരുതിയില്ല. കാർവർണ്ണ നിന്റെ കരുണ വേണമേ ഗുരുവായൂർ വാഴും ഭഗവാനേ. ഉണ്ടു സങ്കടം വേണ്ടതു കൃഷ്ണ ദേഹരോഗം ഭവിക്കയാൽ പണ്ടു ഞാൻ ചെയ്ത ദുരിതത്തിൻ ഫലം ഗുരുവായൂർ വാഴും ഭഗവാനേ. എന്തു ഞാനിനി വേണ്ടതു കൃഷ്ണ ബന്ധിച്ച രോഗ പാശത്താൽ സന്തതം നിന്നെ ചിന്ത ചെയ്യുന്നേ ഗുരുവായൂർ വാഴും ഭഗവാനേ.
ഐഹികത്തിലൊരാഗ്രഹമില്ല ദേഹരോഗം ഭവിക്കയാൽ. മോഹിക്കുന്നു നിൻ പാദം ചേരുവാൻ ഗുരുവായൂർ വാഴും ഭഗവാനേ. ഒട്ടൊഴിയാതെ രോഗം വർദ്ധിച്ചു ചുട്ടുനീറുന്നു ദേഹവും. ഒട്ടും വൈകാതെ പാദം ചേർക്കണം ഗുരുവായൂർ വാഴും ഭഗവാനേ. ഓതും വേദപ്പൊരുളേ വൈകുണ്ഠ മാതുലാന്തക മാധവ. വ്യാധി നിഗ്രഹ ഭീതിനാശന ഗുരുവായൂർ വാഴും ഭഗവാനേ. ഔഷധങ്ങൾ ഫലമില്ലൊന്നിനും ഔഷധം തവ കീർത്തനം. ദോഷജാലങ്ങൾ വേരറുക്കേണം ഗുരുവായൂർ വാഴും ഭഗവാനേ. അന്ത്യകാലത്ത് ബന്ധുവായി വന്നു അന്തകഭീതി തീർക്കേണം. അന്തികേ നിന്നെ കാണേണം കൃഷ്ണ ഗുരുവായൂർ വാഴും ഭഗവാനേ. ഹരിനാരായണ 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 ഹരേ കൃഷ്ണ. ഹരിനാരായണ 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 ഹരേ കൃഷ്ണ. ഹരിനാരായണ ഹരേ കൃഷ്ണ. ഹരിനാരായണ ഹരേ കൃഷ്ണ.